സ് കുക്കിംഗ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാൻ സ്വാധീനിയായിട്ടുണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ട് അച്ചാറാണ് ഇനി ബീട്രൂട്ട് ഇതിൻ്റെ പകുതി എടുക്കുന്നത് കുറച്ചേ വെക്കുന്നുള്ളൂ പകുതി എടുത്ത് അരിഞ്ഞ് നല്ലോണം വാട്ടിയെടുത്തിട്ടുണ്ട് ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ എല്ലാം വൈറ്റായിട്ട് ചേർക്കാം പച്ചമുളക് കറിവേപ്പില ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിനെ വാട്ടി ഉപ്പിട്ട് കൊടുക്ക മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക നിറവുറയുടെ അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം മുളക് പൊടി ഇട്ട് കൊടുക്കാം പച്ചമണം മാറ്റി എടുക്ക വിനാഗിരി ചേർത്ത് കൊടുക്കാം നന്നായി ഇളക്കാം ഇതിലേക്ക് ആക്കി വെച്ചാൽ ബീട്രൂട്ടിനൊക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്യാം ഇനി ഇതിലേക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന് ഇനി നന്നായി മിക്സ് ചെയ്യുക വേദന ആയിട്ടുണ്ട് ഇനി ഇതിലേക്ക് കടുക് താളിച്ചു ചേർക്കാം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക നല്ലോണം ചൂടാവുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം ഈ അച്ചാറ് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്ന കാരണം രണ്ട് ദിവസത്തേക്ക് വേണ്ടിയിട്ട് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ അതുകൊണ്ട് വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കി കൊടുക്കുക ചെണ്ണ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട് കടുകിട്ട് കൊടുക്കാം ഇനി ഇതിൽ ചേർത്ത് കൊടുക്കാം ഇതിൽ ചേർത്ത് നല്ലോണം യോജിപ്പിക്കാം ഇങ്ങനെ നമ്മുടെ ബീട്രൂട്ട് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് നല്ല ടേസ്റ്റിയായ ബീട്രൂട്ട് അച്ചാർ റെഡി